അത് കേക്കോ അത് പറയുമ്പോ അറക്കുള്ള അത് കേക്കുമ്പോൾ എനിക്ക് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം അതുകൊണ്ടാണ് ഞാൻ തിരിച്ചത് ഉൾക്കുണ്ടാക്കില്ല

ഡ്രസ് മാറും അത്രം കാരനാ മറഞ്ഞുണ്ട് ഡ്രസ്സ് മാറ ഈ ക്യാമറയും കൊണ്ട് വരില്ല വൻ അയച്ചിട്ട് നിന്നിട്ടാ നഗ്നായി നിങ്ങള് വേണമെങ്കിൽ ഒളിഞ്ഞു നോക്കണം അല്ല പ്രശ്നം അയാളെ അഴിച്ചിട്ട് ആണോ അങ്ങനെ പറ്റില്ല അതുകൊണ്ടാണ് മാത്രം സ്ഥലം കൊടുക്കാത്ത ഒന്നുമില്ല ഡ്രസ്സ് മാറാൻ കൊടുക്കാത്ത എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും ആൾക്കാർ ഡ്രസ് മാറിയിട്ടുണ്ട് സാഹചര്യം ഞാൻ റോഡിൽ നിന്നിട്ട്

ഇങ്ങനത്തെ കാലത്ത് ക്യാമറൊന്നും ആരും ഫോട്ടോ എടുക്കില്ലല്ലോ എന്തെങ്കിലും അതാ പറഞ്ഞ someone was bathing inside at the bathroom <laughs> and they say who is it who is acting doing wrong the bathroom they so but i get worried no marana prasmarana but adile edha kaarigall appo nammal adile edha kaarigall appo aythe endo naade allaa <laughs> nammal velayittunaada <laughs> nammal velayittuna <laughs> alla <laughs> idukku velayittavadi <laughs> aamishin koduvayikkunnath illa na ready aichu kuli padichu നിങ്ങളൊക്കെ ഈ വല്ല മാറിയും നോക്കി പോയിക്കോലെ ചോദിച്ചു ചോദിച്ചൊരു തെറ്റുണ്ട് ഏതൊന്നും തെറ്റ് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ ഏതായാലും മരത്തിന് ഡ്രസ് മാറിയിട്ടുണ്ട് കേൾക്കാൻ പറ്റുന്നതില് മലയാളം ഡ്രസ്സ് മാറാനുള്ള ചോദിച്ചത് അങ്ങനെയാണ് വരുന്നത് വെച്ചിട്ട് നീ ഇപ്പൊ പറയുന്ന പെണ്ണിനെ പറ്റി മോശ പരിപാടി അത് കേക്കും അത് പറയുമ്പോ അതൊക്കെയുള്ള അത് കേക്കുമ്പോൾ എനിക്ക് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോഴും എല്ലാ എന്താണെങ്കിലും ഈ ഒരു മാധ്യമത്തിൽ മധുരമേലും മനോരമയും കാര്യങ്ങളാണ് പറയുന്നത് ും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ ഒരു നടിക്ക് ഇങ്ങനെ വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ അവര് പുറത്ത് ഒരു തിരിഞ്ഞത് കാണിക്കുണ്ടായിട്ടല്ല എനിക്കുണ്ടല്ലോ നിങ്ങൾ ഇപ്പൊ ഇല്ല എന്റെ മാത്രല്ല അയാളെ നഗ്നാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം